എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് welcome. ഇന്നത്തെ video കാണുന്ന മുമ്പ് നമ്മളെ video ആദ്യമായി കാണുമില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്കിന്ന് വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് welcome.
Allahuakbar, Allahuakbar. أشهد أن لا إله إلا الله، أشهد أن محمدا رسول الله. حي على الصلاة، حي على الفلاح، قد قامت الصلاة، قد قامت الصلاة. Allahuakbar، Allahuakbar، لا إله إلا الله.
ബാങ്ക് കൊടുക്കണമെന്നൊന്നും മിണ്ടാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ video കണ്ട എല്ലാവർക്കും thanks for watch video. അപ്പോൾ video കണ്ട എല്ലാവരും ലൈക്ക്, ഷെയർ, സപ്പോർട്ട്, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യണേ. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം.